ചത്ത വീട് പോലെയായിരുന്ന കേരള ബി ജെ പിയെ ശരിക്കും പൊങ്കാലക്കളമാക്കി മാറ്റിയതിൽ പി സി ജോർജിന് നന്ദി പറയണം. ഈ പി സി ജോർജ് ഇല്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ കേരള രാഷ്ട്രീയം ഒരുമാതിരി രസമില്ലാത്ത ഒന്നായി മാറിയേനെ. കുറേ ldf സ്ഥാനാർത്ഥികളും കുറേ udf സ്ഥാനാർത്ഥികളും തമ്മിലുള്ള മത്സരം, അതിനപ്പുറത്ത് bjp പ്രസക്തമേ അല്ലാത്ത ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പി സി ജോർജാണ് സത്യത്തിൽ തനിക്ക് പത്തനംതിട്ട സീറ്റ് നിഷേധിച്ചതിൻ്റെ പേരിൽ ആ വെടി പൊട്ടിച്ചുകൊണ്ട് കാസാ സംഘികളെയും ക്രിസംഘികളെയും ബി ജെ പിയിലെ തന്നെ നല്ല ഒറിജിനൽ സംഘികളെയും ഒക്കെ രംഗത്തിറക്കി തനിക്കനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ച് bjp നേതൃത്വത്തെ തന്തയ്ക്ക് വിളിച്ച് തന്തയ്ക്ക് വിളിച്ച് കളം മനോഹരമാക്കി മാറ്റിയത്. സാക്ഷാൽ നരേന്ദ്രമോദിക്ക് തന്നെ പി സി ജോർജിൻ്റെ വായിൽ നിന്ന് നല്ലത് കേൾക്കേണ്ടി വരുമെന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനിടയിൽ ഉപദേശിക്കാനും വിരട്ടാനും സുരേന്ദ്രൻ വന്നിരിക്കുന്നു. പി സി ജോർജ് മിതത്വം പാലിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തു സംഭവിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നുവെന്ന്. പി സി ജോർജിന് എന്ത് സംഭവിക്കാൻ? അതൊരു വാവിട്ട കോല കോടാലിയാണ് എന്നുള്ള കാര്യം ഈ ലോകത്ത് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? പി സി ജോർജിനെ പോലെ ജനം തിരസ്കരിച്ച ഒരു മാറാപ്പിനെ എടുത്ത് ചുമന്നു നടക്കാൻ തീരുമാനിച്ച ബി ജെ പിയാണിപ്പോൾ അതിന് വലിയ വില നൽകുന്നത്. അവർ തന്നെ സ്വയം കുഴിയിൽ ചെന്ന് ചാടുകയായിരുന്നു. കാസയാണെങ്കിൽ ഓരോ ദിവസവും ബി ജെ പിക്കെതിരെയും പി സി ജോർജിന് സീറ്റ് നിഷേധിക്കാൻ മുൻകൈയെടുത്ത തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെയുമൊക്കെ വലിയ അധിക്ഷേപങ്ങളുമായി രംഗത്ത് വരുന്നു. കഴിഞ്ഞ ദിവസം തുഷാർ വെള്ളാപ്പള്ളിയെയും തന്തയ്ക്ക് വിളിച്ചുകൊണ്ട് പോസ്റ്റിട്ടിരിക്കുന്നു. പരാതി കൊടുക്കേണ്ടത് തൻ്റെ തന്തയ്ക്കെതിരെയാണ് എന്നാണ് തുഷാർ വെള്ളാപ്പള്ളിയോട് കാസക്കാർ പറയുന്നത്. ബി ജെ പിയുടെ നേതാക്കന്മാർ തന്നെ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് പി സി ജോർജിന് അനുകൂലമായ നിലപാടുകളുമായി രംഗത്ത് വരുന്ന ഒരു നേതാവിനെ പുറത്താക്കേണ്ടുന്ന സാഹചര്യമുണ്ടാകുന്നു. പി സി ജോർജ് ആണെങ്കിൽ താനല്ലാതെ മറ്റൊരാളും ബി ജെ പിയിലേക്ക് ക്രൈസ്തവ വോട്ടുകൾ കൊണ്ടുവരാൻ പര്യാപ്തരല്ല എന്ന നിലയിലാണ് വർത്തമാനം പറയുന്നത്. അനിൽ ആന്റണിയെ അങ്ങേയറ്റം പരിഹാസ്യനാക്കിക്കൊണ്ടുള്ള വർത്തമാനം. എൻ എസ് എസ് തന്നോടൊപ്പം ഉണ്ടായിരുന്നു, ക്രൈസ്തവ സഭകൾ തന്നോടൊപ്പം ഉണ്ടായിരുന്നു, ഈഴവ സമുദായം മാത്രം, വെള്ളാപ്പള്ളി നടേശനും മകൻ തുഷാർ വെള്ളാപ്പള്ളിയും മാത്രമാണ് തന്നോടൊപ്പം ഇല്ലാതിരുന്നത്. അവരുടെ പിന്തുണയില്ലെങ്കിലും പത്തനംതിട്ടയിൽ ജയിക്കാമായിരുന്ന ഒരവസ്ഥയിൽ നിന്ന് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം bjp പ്രവർത്തകർ ആഗ്രഹിച്ച സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് തന്നെ വെട്ടിയതിനെതിരെ പി സി ജോർജ് സത്യത്തിൽ ഉറഞ്ഞു തുള്ളുകയാണ്. ശരിക്കും ഈ തെരഞ്ഞെടുപ്പിനോടടുത്ത് ഒരു വേണ്ടാധീനത്തെ പിടിച്ച് പാർട്ടിയിൽ കൊണ്ടുവന്നതിന് കെ സുരേന്ദ്രനും ബി ജെ പിയുടെ തിരു പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റും ഈ ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കന്മാരുമൊക്കെ ഈ പി സി ജോർജിൻ്റെയും അനുയായികളുടെയും വായിലിരിക്കുന്നത് മുഴുവൻ കേൾക്കേണ്ടി വരുന്നു എന്നുള്ള ദയനീയ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
പത്തനംതിട്ടയിൽ പി സി ജോർജ് മത്സരിച്ചിരുന്നുവെങ്കിൽ അവിടെ ഒരു അത്ഭുതവും സംഭവിക്കാനൊന്നുമില്ല. പി സി ജോർജ് മത്സരിക്കാതിരിക്കുന്നത് കൊണ്ട് വലിയ ഗുണമുണ്ടാകാൻ പോകുന്നത് യു ഡി എഫിനാണ് എന്ന തരത്തിലൊരു പ്രചരണവും നടക്കുന്നുണ്ട്. അതും പരമ പരമാർത്ഥമല്ല. യഥാർത്ഥത്തിൽ ഈ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ഗുണമുണ്ടാകാൻ പോകുന്നത് തോമസ് ഐസക്കിനാണ്. കഴിഞ്ഞ തവണ അവിടെ ബി ജെ പി ബലാബലം വോട്ട് പിടിക്കാൻ തക്ക തരത്തിൽ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം മാറിയപ്പോൾ അത് ഗുണം ചെയ്തത് ആന്റോ ആന്റണിക്കാണ്. ആന്റോ ആന്റണി ജയിച്ചതിനുള്ള കാരണവും അതാണ്. ബി ജെ പിക്ക് കുറയുന്ന ഓരോ വോട്ടും ഈ തെരഞ്ഞെടുപ്പിൽ നേട്ടമാകാൻ പോകുന്നത് തോമസ് ഐസക്കിനാണ് എന്നുള്ള പച്ച പരമാർത്ഥത്തിൽ നിന്ന് വേണം നമ്മൾ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യത്തെ കാണാൻ. അതുകൊണ്ട് പി സി ജോർജ് സ്ഥാനാർത്ഥിയാകാതിരുന്നത് സുരേന്ദ്രൻ ആന്റോ ആന്റണിക്ക് സഹായം ചെയ്തു കൊടുത്തിരിക്കുകയാണ് എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞു വരുത്തുന്നുണ്ടെങ്കിൽ അതിലും വാസ്തവമില്ല. ശരിക്കും ബി ജെ പിക്കാർ ചെന്ന് പെട്ടിരിക്കുന്നത് ഒരു വല്ലാത്ത ഗതികേടിലാണ്. കേരളീയർക്കാകെ ചിരിച്ചു മറിയാൻ പാകത്തിൽ. ശരിക്കും ഈ പി സി ജോർജിനെ പോലെ ഒരാളില്ലായിരുന്നുവെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ പന്ത്രണ്ട് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ചത്ത വീട് പോലെ ആയതാണ് കേരള ബി ജെ പി. ഇപ്പോൾ ബി ജെ പിയെ കുറിച്ച് കേരളത്തിലൊരു ചർച്ച നടക്കുന്നത് പോലും പി സി ജോർജിനെ കാരണമാണ്. അല്ലെങ്കിൽ ആ പന്ത്രണ്ട് സ്ഥാനാർത്ഥികളും കേരളത്തിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നവരല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അവിടെയാണ് പി സി ജോർജ് അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിലൂടെ അദ്ദേഹത്തിന് കഴിയാവുന്ന വഴികളിൽ കൂടിയൊക്കെ ബി ജെ പിക്ക് ഇട്ട് അടി കൊടുക്കുന്നത്. കേരളത്തിലെ ക്രൈസ്തവർ മുഴുവൻ തൻ്റെ പിന്നിൽ അണിനിരന്നേനെ എന്നുള്ള വീരവാദമൊക്കെ പി സി ജോർജ് മുഴക്കുന്നത് നമുക്ക് തമാശയായി തോന്നാമെങ്കിലും ബി ജെ പിക്കാരെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ ഈ ക്രൈസ്തവരിൽ നിന്നുള്ള ഒരു വലിയ മിശിഹയായിട്ടാണ് അവർ പി സി ജോർജിനെ കരുതിയിരുന്നത് എന്നാണ് ഈ പറയുന്ന പത്തനംതിട്ടയിൽ നിന്നുള്ള ബി ജെ പി നേതാക്കന്മാരുടെ അടക്കം പ്രതികരണങ്ങൾ കാണുമ്പോൾ ബോധ്യപ്പെടുന്നത്. സുരേന്ദ്രൻ അപ്പോൾ സഹിക്കാൻ സാധിക്കുമോ? അതുകൊണ്ടാണ് സുരേന്ദ്രൻ മുന്നറിയിപ്പ് കൊടുക്കുന്നത്. പക്ഷേ സുരേന്ദ്രൻ്റെയൊക്കെ മുന്നറിയിപ്പിന് പി സി ജോർജ് എന്ത് വില നൽകുമെന്നുള്ള കാര്യം പി സി ജോർജിനെ അറിയാവുന്നുള്ളവർക്കൊക്കെ അറിയാം. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, ആ നരേന്ദ്രമോദിക്ക് തള്ളയ്ക്ക് വിളി കേൾക്കാതെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാൻ നോക്കണം പി സിയുടെ കയ്യിൽ നിന്ന് സുരേന്ദ്രനും മുരളീധരനും ഒക്കെ കൂടി. കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ചംഗ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചത് മുതൽ സംഘികളുടെ വാഴ്ത്തിപ്പാടലുകൾ മുഴുവൻ രണ്ട് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയേക്കാൾ അമിത്ഷായേക്കാൾ പ്രാധാന്യത്തോടുകൂടി ആ രണ്ട് സ്ഥാനാർത്ഥികളുടെ പേര് പുറത്തു വന്നത് സംഘപരിവാർ പ്രൊഫൈലുകൾ ആഘോഷിക്കുകയായിരുന്നു. അതിലൊരാളിൻ്റെ കാര്യത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പേ തന്നെ തീരുമാനമായി. തെരഞ്ഞെടുപ്പ് പോലും പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സ്ഥാനാർത്ഥിയാക്കപ്പെട്ട ഒരാൾ മത്സരരംഗത്ത് നിന്ന് പിന്മാറുന്നു. ബി ജെ പിക്ക് ഇതിലും വലിയ നാണക്കേടുണ്ടോ? അതും പശ്ചിമ ബംഗാളിൽ.
അങ്ങനെ സംഘപരിവാറുകാർ ആഘോഷിച്ച ആ രണ്ടു സ്ഥാനാർത്ഥികളിൽ ഒന്ന് സുഷമ സ്വരാജിന്റെ മകൾ ബാൻസുരി സ്വരാജാണ്. ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയായി ബി ജെ പി പ്രഖ്യാപിച്ചു. മറ്റൊന്ന് പശ്ചിമ ബംഗാളിലെ അസൻസോൾ മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച പവൻ സിംഗ്, ഭോജ്പൂരി ആക്ടറാണ്. പക്ഷേ പവൻ സിംഗിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ഘട്ടം മുതൽ പശ്ചിമ ബംഗാളിൽ നിന്നും രാജ്യവ്യാപകമായും ഉയർന്ന വലിയ പ്രതിഷേധങ്ങൾ, സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന കാര്യത്തിൽ, പ്രത്യേകിച്ച് ബംഗാളി സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുന്ന കാര്യത്തിൽ ഈ ഭോജ്പൂരി നടൻ മുന്നിൽ നിൽക്കുന്നയാളാണ് എന്ന ആക്ഷേപം ഉയർന്നതോടെ സ്വയം കാര്യം ബോധ്യപ്പെട്ട് പവൻ സിംഗ് മത്സരരംഗത്ത് നിന്ന് പിന്മാറുകയായിരുന്നു. ഈ പവൻ സിംഗിനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ ഹോ, മമതാ ബാനർജിക്ക് ഇതുപോലൊരു തിരിച്ചടി കിട്ടാനില്ല. പശ്ചിമ ബംഗാളിലടക്കം വലിയ സ്വാധീനമുള്ള പവൻ സിംഗ് അവിടെ മത്സരിക്കുന്നതോടെ മോദി തന്നെ നേരിട്ട് വന്ന് മത്സരിക്കുന്നതിനേക്കാൾ വലിയ പവറായിരിക്കും പശ്ചിമ ബംഗാളിൽ ഉണ്ടാവുക എന്നൊക്കെയാണ് സംഘികൾ പാടി നടന്നത്. ആ ഐറ്റമാണ് ഇരുപത്തിനാല് മണിക്കൂർ ആകുന്നതിന് മുമ്പേ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് ഓടിയത് എന്ന് ആലോചിച്ച് നോക്കണം. ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഡൽഹിയിൽ ബി ജെ പി നേതാവ് നടത്തുന്ന അവസരത്തിൽ ഏതോ ജിമ്മിലിരുന്ന് ആകാംക്ഷയോടുകൂടി അത് കാണുകയും അതിനുശേഷം അതിൻ്റെ ആഹ്ലാദത്താൽ വലിയ സന്തോഷം പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന പവൻ സിംഗിനെ കഴിഞ്ഞ ദിവസം സംഘപരിവാർ പ്രൊഫൈലുകൾ വലിയ രീതിയിൽ തന്നെ കൊണ്ടാടിയിരുന്നു. ആ പവൻ സിംഗാണ് താൻ സ്ഥാനാർത്ഥിയാകാനില്ല എന്ന് പ്രഖ്യാപിച്ച് ഓടി ഒളിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കണം. ഈ സ്ത്രീകളെ സിനിമയിലും മറ്റ് അഭിമുഖങ്ങളിലും അധിക്ഷേപിക്കുന്നു എന്നുള്ളത് മാത്രമല്ല ഈ മഹാന്റെ മേന്മയായി ബി ജെ പി കണ്ടത് എന്ന് തോന്നുന്നു. രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ഈ രണ്ടുപേരുമായും പ്രശ്നമാണ്. രണ്ടുപേരും ഇയാൾക്കെതിരെ കേസ് കൊടുത്തു ഗാർഹിക പീഡനത്തിന്. ആദ്യം വിവാഹം കഴിച്ചത് ഒരു സിനിമാ താരത്തെ തന്നെയാണ്. അവരെ അഭിനയിക്കാൻ പോലും വിടുന്നില്ല എന്ന് പറഞ്ഞവർ കേസ് കൊടുത്തു. രണ്ടാമത് കല്യാണം കഴിച്ചയാളും ഗാർഹിക പീഡനത്തിന്റെ പരാതിയുമായി രംഗത്ത് വന്നു. അപ്പോൾ അങ്ങനെ മുപ്പത്തിയെട്ട് വയസ്സിനുള്ളിൽ വലിയ വീരശൂര പരാക്രമിയായി മാറിയ ആളാണ് മോദിക്ക്. സത്യം പറഞ്ഞാൽ ഈ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ തള്ളി മറിക്കുന്നതിനിടയിൽ അതിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന ഒരാളാണ് ഈ പവൻ സിംഗ് എന്നുള്ള കാര്യമായിരിക്കും ബി ജെ പി ഒരുപക്ഷെ അയാളെ സ്ഥാനാർത്ഥിയാക്കാൻ പരിഗണിച്ചത്.